ഹായ്, അപ്പം ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീടിൻ്റെ മുകളിലൊരു മാവുണ്ട്. മാവിൻ്റെ മുകളിൽ നിറച്ച് മാങ്ങയാണ് കേട്ടോ. അപ്പോൾ വേര് താഴെയാണെങ്കിലും കായ്ഫലം മുകളിൽ ഇതാ മുകളിലാണ്, നമ്മളെ വീടിൻ്റെ മുകളിലേക്കാണ്.
അതെ
അപ്പോൾ അത് ഇന്ന് പറിക്കണം. അത് വെറുതെ നശിച്ച് പോവാണ്. പിന്നെ അതുപോലെ കുരങ്ങന്മാരൊക്കെ അത് തിന്ന് പോവുകയാണ്. നമ്മളെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് തിന്ന് നശിപ്പിച്ചിട്ടത്.
അതെ, പിന്നെ വവ്വാലും തന്നെ കേറി മറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ മുന്നേ ഞങ്ങളൊക്കെ പറിച്ച് ഇന്ന് ഫുള്ള് പറിക്കാൻ വിചാരിച്ചിട്ടാണ്.
അതെ, അത് കുറച്ച് പറിച്ചിട്ട് ഞാൻ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്തു.
അതെ,
ഇനി കുറച്ചുകൂടി ഉണ്ട് പറിക്കാൻ. അപ്പോൾ ഇനി ബാക്കിയും കൂടി ഉള്ളത് പറിക്കാൻ വിചാരിച്ചിട്ടാണ്. വെറുതെ ഈ നശിച്ച് പോണതിനെക്കാട്ടി നല്ലത് അത് തിന്ന് പോവല്ലേ അല്ലേ.
നല്ല മഴയും വരുന്നുണ്ട്. അതെ, നല്ല മഴയും വരുന്നുണ്ട്.
അപ്പോൾ അതെ, മഴ വരുന്നുണ്ട്. മഴ അതാ നല്ല മഴ വരുന്നുണ്ട്.
ചാറോടി
അപ്പോൾ അതിൻ്റെ മുന്നേ അത് പറിച്ച് ഇറങ്ങണം ഇവിടുന്ന്.
കുറേ പറിച്ചതായിരുന്നു കേട്ടോ, കുറേ പറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ ഇനി ഇത്രയും കൂടി ഉണ്ട്, അതും കൂടെ.
അതെ, അപ്പോൾ അത് ഫുള്ള് പറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ മാവിൽ നിറച്ച മാങ്ങ ഉണ്ടായിരുന്നു. കുറേ ഞങ്ങൾ പറിച്ചു. വേറെ ഇതാ കുറേ ഇതാ നശിപ്പിക്കുക പോവുകയാണേ.
കുറേ വീണ്.
ഒന്നും രണ്ട് കുറിയൊന്നല്ല, ഒരുപാട് കുറി ഇപ്പോൾ അത് വീണ് അങ്ങോട്ട് അടിച്ചു വാരി കളഞ്ഞതാണ്. കണ്ടില്ലേ, നമ്മളെ മാവിൻ്റെ ഉള്ളിൽ മാങ്ങയുടെ ഈ ഭാഗത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങ കണ്ടോ, മുകളിലേക്കൊക്കെ ഉണ്ട്. ഏതായാലും കുറേ തൊഴിഞ്ഞ് പോയി വവ്വാലും കുരങ്ങന്മാരൊക്കെ.
പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയാണിത്.
അതെ, പഴുത്താൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പഴുപ്പിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ഫുള്ള് പറിക്കട്ടെ. ഫുള്ള് എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? കുഞ്ഞോൾ ഇതാ ചിന്തിച്ചു കുത്തിരിക്കുന്നത് ഇതെങ്ങനെ പറിക്കുക എന്നുള്ളത്.
ഇതെങ്ങനെ പറിക്കാന്ന്
അപ്പോൾ നമുക്കിനി മാങ്ങ പറിച്ചാലോ?
ആയിട്ടാ നോക്കണേ. എടാ വലിയൊരു കൊലതാ,
കിട്ടിയിരുന്നെങ്കിൽ കിട്ടിപ്പോയി.
കിട്ടൂല. കണ്ടോ, ഇപ്പൊ വീണതാണ്.
ചീഞ്ഞതായി ചീഞ്ഞ് വവ്വാൽ നിന്നിട്ടില്ലേ?
വവ്വാല് നിന്നതാ. നല്ല നോക്കണേ വായിട്ടാ.
എത്തണില്ലല്ലോ പറിക്കാൻ. അപ്പം ഇനി ഫുള്ള് പറിച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതെ. അപ്പൊ എനിക്കിത് പിടിക്കലും വാങ്ങലും കൂടി നടക്കണില്ല.
അതെ, വാങ്ങലും കൂടി നടക്കണില്ല.
അപ്പൊ അത് ഫുള്ള് പറിച്ചിട്ട് ഇനി കാണാം.
അപ്പം ഇനി ഫുള്ള് പറിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മൾ മാങ്ങയൊക്കെ പറിച്ച് കുറച്ചതാ വീട്ടിലേക്ക് കൊടുക്കാനുള്ള ഇങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട്, ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കുഞ്ഞോളിതാ ആകെ മാങ്ങ പറിച്ചിട്ട് ക്ഷീണിതയായി. പക്ഷെ സംഭവം മാങ്ങ മാവിൻ്റെ മുകളിൽ ഞാനായിരുന്നു കേട്ടോ.
മാങ്ങാച്ചോണിയിലാണ് കേട്ടോ. ഇതാ മാങ്ങാച്ചോണി എല്ലാവർക്കും.
പക്ഷെ ക്ഷീണിതായത് ഓളാണ്.
പക്ഷെ അങ്ങനെ കാറ്റ് പിടിച്ചിട്ടാണ്.
അപ്പോൾ മാങ്ങച്ചോണയൊക്കെ മീശ കഴിക്കണല്ലോ, മുഖത്തൊക്കെ ഉണ്ട് മാങ്ങച്ചോണയൊക്കെ. അപ്പോൾ അതാ നമ്മൾ അത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്, ആ ചാക്കിലുണ്ട് ഇതിലുണ്ട്. അപ്പോൾ കുറച്ച് വീട്ടിലേക്ക് കൊടുക്കണം, കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പം എന്തിനാ ഇത് വെറുതെ ഇവിടെ വെച്ചിട്ട് വെറുതെ നാച്ചാക്കി കളഞ്ഞിട്ട് എന്തായാലും കുഞ്ഞോളെ വെറുതെ
അതെ, കൊറേ വവ്വാല് കേടിരുത്തിയിട്ടുണ്ട്. പുറമെ ഞങ്ങളെ കുരങ്ങന്മാര് ഞങ്ങളിവിടെ കുറച്ചുണ്ട് വളർത്തുന്നതാണ്.
വളർത്തുന്നതാണ് കുറച്ച്. കുഞ്ഞോള് വളർത്തുന്നതാ കേട്ടോ,
വല്ലാത്ത കുരങ്ങന്മാര് തന്നെയാണ്.
കുഞ്ഞോള് വളർത്തുന്നതാണേ.
അല്ല, തിന്നു പോവാണെങ്കിൽ നമുക്ക് സങ്കടമല്ലേ, വെറുതെ അത് നാശാക്കിയിട്ട് അങ്ങനെ കളയാന്നല്ലാതെ. അപ്പൊ അതിലും നല്ലത് നമ്മള് ആർക്കെങ്കിലും കൊടുത്തു ഒരു തിന്നോട്ടെ.
അതെ, ഞാൻ എൻ്റെ ഇതൊന്നും നോക്കണ്ട, ഞാൻ വർക്കിംഗ് ഡ്രസ്സിലാണ്. മാങ്ങ പറിക്കുമ്പോൾ കറിയാവുന്ന വിചാരിച്ചിട്ട് ആ പിന്നെ വർക്കിംഗ് ഡ്രസ്സ് എടുത്തിട്ടാണ്.
മാങ്ങന്റെ കറ ഉണ്ടാച്ചിട്ടാണ്.
അപ്പോൾ ഇതിനി കൊണ്ടു കൊടുക്കട്ടെ, മഴ വരുന്നതിന് മുന്നേ അത് കൊണ്ടു കൊടുക്കട്ടെ അല്ലേ? കൊണ്ടു കൊടുത്തിട്ടേ അല്ലേ നമുക്ക്.
കുഞ്ഞാറ്റയ്ക്കൊക്കെ മാങ്ങ വെച്ച ജീവനാ, പക്ഷെ ഓക്ക് അധികം തിന്നാനും പറ്റൂല.
ആ അത് ഓക്ക് ഈ അലർജി ഉള്ളതാണ്.
കഫക്കെട്ടും ചുമയും അലർജിയൊക്കെ ഉള്ളോണ്ട്.
അപ്പോൾ ഓക്ക് അധികം തിന്നാൻ പറ്റില്ല, എന്നാലും കൊണ്ടു കൊടുക്കട്ടെ. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലൊക്കെ പോയി അപ്പൂസിനൊക്കെ കണ്ട്, കുഞ്ഞാറ്റൊന്നും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞാറ്റനെയൊക്കെ കണ്ട് നമ്മൾ മാങ്ങയൊക്കെ അവിടെ കൊടുത്ത്,
അപ്പൂസിന് കൊറേ ഉമ്മയൊക്കെ കൊടുത്തു,
അതെ അപ്പൂസിന് കുറേ ഉമ്മയൊക്കെ കൊടുത്ത്, ആ കുഞ്ഞാറ്റയ്ക്കും കൊടുത്തു കേട്ടോ.
കുഞ്ഞാറ്റയ്ക്കും കൊടുത്തിട്ടോ, അല്ലെങ്കിൽ അവിടെ അടിയായിരിക്കും.
അല്ലെ എനിക്ക് വാവച്ച തന്നില്ല എന്ന് പറയും.
അതെ,
അപ്പോൾ അതൊക്കെ കൊടുത്ത് വന്ന് ഞങ്ങൾ അടുത്തുള്ള വീട്ടിലേക്കൊക്കെ മാങ്ങയൊക്കെ കൊണ്ട് കൊടുത്ത് വന്ന് കൊന്നേൻ്റെയിലും കുറച്ച് വൈക്കോലൊക്കെ ഒപ്പിച്ചിട്ടോ അവിടെ തന്നെ.
പോരണ വഴിക്കുന്ന്.
അതെ അവിടെ തന്നെ ഒപ്പിച്ചു.
അതെ,
പോരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇതപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ മാങ്ങ പഴുപ്പിക്കാൻ നിൽക്കുകയാണ്. ഇതാ ഇത് കൊന്നേൻ്റെ ഇലയും വൈക്കോലും വെച്ചിട്ടാണ് നമ്മൾ മാങ്ങ പഴുപ്പിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞോളിതാ ചാക്കൊക്കെ പിടിച്ചിട്ട് കുറേ നേരമായിരിക്കുന്നത്. കുഞ്ഞോളെ വിചാരം ഇപ്പം തന്നെ പഴുക്കുന്നതാണ്. ചാക്കൊക്കെ പിടിച്ച് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അതാണ് നമുക്ക് പഴുപ്പിക്കാനുള്ള മാങ്ങയാണ്. അപ്പോൾ ഓളെ വിചാരം ഇത് പെട്ടെന്ന് പഴുക്കുന്നതാണ്. സംഭവം ഇത് വെച്ച് നോക്കുക എത്ര ദിവസം കൊണ്ട് പഴുക്കും എന്നുള്ളതൊക്കെ വഴിയേ അറിയാം.
വേഗം പഴുക്കും,
പിന്നെ അതുമല്ല നിങ്ങൾക്കൊക്കെ അറിയെങ്കിൽ എങ്ങനെ പഴുപ്പിക്കാൻ വെക്കലെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം.
വേഗം പഴുക്കണ രീതി പറഞ്ഞു.
അതെ, വേഗം പഴുക്കുന്ന രീതിയിൽ എങ്ങനെയാണ് ഇത് വെക്കുക എന്നുള്ളതൊന്ന് പറഞ്ഞു തരണം, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങൾക്ക് അറിയും പോലെ ഞങ്ങൾ വെക്കുകയാണ്. അപ്പം ഇനി നമുക്ക് പഴുപ്പിക്കാൻ വെക്കുക. നമ്മൾ ആദ്യം തന്നെ കുറച്ച് വൈക്കോലൊക്കെ ഇട്ടിട്ട് അടിയിൽ നിരത്തുകയാണ് കേട്ടോ. നമുക്ക് അറിയും പോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെ അറിയുന്നില്ല, എന്നാലും വെച്ച് നോക്കട്ടെ. ചാക്കിലാണ് ഞങ്ങൾ പഴുപ്പിക്കാൻ പോകുന്നത്. ആദ്യം കുറച്ച് വൈക്കോലിട്ടിട്ടുണ്ട്. ഇനി മാങ്ങ ഇത് തുടക്കണ്ടേ?
ഇല്ലല്ലോ, ഇല്ല, അയിമൊന്നുമില്ല. ഉണ്ടോ?
ഇല്ലല്ലോ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നിരത്തി വെച്ച്
വാലേട്ടൻ്റെ പുതിയ കണ്ടുപിടുത്താണ് വൈക്കോലും കൊന്നേൻ്റെ എന്താവോ എന്തോ.
എന്താവോന്നൊന്നും അറിയില്ല, എന്താവോന്നൊന്നും അറിയില്ല. അപ്പോൾ വൈക്കോല് കുറച്ച് വെച്ച് കുറച്ച് മാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
പഴുത്താ മതിയായിരുന്നു കേട്ടോ.
അപ്പൊ ഇത് വെച്ചാൽ നല്ല കളർ ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ കൊന്നേൻ്റെ വെച്ച് കൊടുക്കണേ ഒരു ലെയർ. ഇതാ കൊന്നേൻ്റെ വെച്ച് കൊടുക്കാണ്.
നോക്കട്ടെ.
നമ്മളെ കുട്ടിച്ച പറഞ്ഞതാണ് കേട്ടോ ഈ ഐഡിയ. അപ്പൊ ഇനി കുറച്ച് മാങ്ങ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാങ്ങയൊക്കെ അതിൻ്റെ ഉള്ളിൽ അടുക്കി ഓരോ ലെയറാക്കിയിട്ട് കൊന്നേൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഏറ്റവും അടിയിൽ വൈക്കോലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ മാങ്ങ വെച്ചു, പിന്നെ കൊന്നേൻ്റെ വെച്ച് കൊടുത്തു. അങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ചു. ഏറ്റവും ടോപ്പിൽ നമ്മൾ അതേമാതിരി തന്നെ വൈക്കോലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കെട്ടി വെക്കാൻ പോവാണ്. എന്തായാലും നമുക്ക് അറിയും പോലെ അത് വെച്ചിട്ടുണ്ട്. പറയുന്നവർ എങ്ങനെ ഓരൊക്കെ പഴുപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരണം അല്ലേ. നമുക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ പഴുപ്പിച്ച് നോക്കാം.
ഓക്കെ.
നമുക്ക് പഴുപ്പിക്കാനുള്ള മാങ്ങ ദാ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5-6 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുന്നതായിരിക്കും. ഇനി ഇടയ്ക്കിടയ്ക്ക് പോയി തൊട്ട് നോക്കണ്ട കേട്ടോ കുഞ്ഞോളെ. ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കെട്ടയച്ച് നോക്കാം. പഴുക്കുമെന്നുള്ളത് നമ്മൾ ആ കെട്ടയക്കുന്ന വീഡിയോ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അറിയും പോലെയൊക്കെ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അറിയുന്ന രീതിയിലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ വെക്കാമല്ലോ അല്ലേ.
അതെ, വേറെ രീതിയിലൊക്കെ ചിലർ പഠിപ്പിക്കൂലേ, അപ്പൊ അതെങ്ങനെയാണ്?
അതെ, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കുമല്ലോ.
ആ അതെ,
അപ്പോൾ അറിയുന്നവരൊന്ന് പറഞ്ഞു തരാം. ഞങ്ങൾ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെന്താവുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കണ്ടറിയാം.
അപ്പോൾ നമ്മൾ അധികം വലിച്ച് നീട്ടുന്നില്ല വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് ഇത് വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.